ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി ഒരു കർഷകൻ. മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ജോർജ് തട്ടാംപറമ്പിലാണ് ഈ കർഷകൻ. വർഷങ്ങൾക്ക് മുൻപ് തന്റെ കൃഷിയിടങ്ങളോട് ചേർന്ന തോടിന്റെ കരയിൽ മുളത്തൈകൾ നട്ടിരുന്നു. കടമാൻതോട് വറ്റി വരണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തോട് ചേർന്നുള്ള ഭാഗത്ത് മാത്രമാണ് വെള്ളമുള്ളത്.
2 പതിറ്റാണ്ട് മുമ്പാണ് ജോർജ് കൃഷിയിടത്തിന്റെ അരിക് ഇടിയാതിരിക്കാൻ മുളകൾ നട്ടുപിടിപ്പിച്ചത്. അന്ന് നട്ട മുളകളെല്ലാം ഇപ്പോൾ വലുതായി. തോടിന്റെ മിക്ക ഭാഗങ്ങളിലും തുള്ളി വെള്ളം പോലുമില്ല. അതേസമയം ഇദ്ദേഹം മുള നട്ട ഭാഗങ്ങളിലെല്ലാം കടമാൻ തോട്ടിൽ വെള്ളവുമുണ്ട്. തന്റെ 5 ഏക്കറോളം സ്ഥലത്തിന്റെ വശങ്ങളിലാണ് മുള നട്ടുപിടിപ്പിച്ചത്. അന്ന് നട്ട മുളയുടെ ഗുണം ജലസംരക്ഷണത്തിന് കൂടി സാധ്യമായതായി അദ്ദേഹം പറയുന്നു.
ഇപ്പോൾ 20 വർഷമായി ആ പ്രദേശത്ത് നല്ല തണലൊക്കെ ഉണ്ട്. അതോടൊപ്പം എടുത്തു പറയത്തക്ക ഒരു പ്രധാന കാര്യം, നമ്മുടെ ഈ കടമാന്തോടിന്റെ ഇല്ലി നിൽക്കുന്ന ഭാഗങ്ങളിൽ ഇപ്പോഴും ചെറിയ ചെറിയ നീരുറവകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഴികളിലും വെള്ളം കെട്ടി നിൽപ്പുണ്ട്. മറ്റ് തടയണകളെല്ലാം വറ്റി ഒരു തുള്ളി പോലും വെള്ളം ഇല്ലാത്ത അവസ്ഥയിൽ പോലും ഈ മുളകളും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഭാഗത്ത് വെള്ളം അല്പാൽപ്പം കെട്ടി നിൽപ്പുണ്ട്. ചെറിയ ചെറിയ ഉറവകളും കാണുന്നുണ്ട്.
ഈറ്റ, മുള തുടങ്ങിയവയെല്ലാം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടി ഇതിലൂടെ വ്യക്തമാവുകയാണ്. CD Babu, Malanad news, Pulpally.